ബി ജെ പിയുടെ ഓപ്പറേഷൻ താമര വാടിയിട്ടില്ല. അതിന്റെ ചില കണികകൾ ഇടയ്ക്കിടെ പൊട്ടിമുളച്ച് വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ചമ്പായി സോറൻ ബി ജെ പിയിലേക്ക് എന്ന് ഒരു കൂട്ടരും, ഇല്ലില്ല ചമ്പായി സോറൻ പുതിയ പാർട്ടിയുമായി വരുന്നുവെന്ന് മറ്റൊരു കൂട്ടരും പറഞ്ഞു. എന്നാൽ ഗോസിപ്പുകൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ചമ്പായി സോറൻ ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനി താൻ മോദിയുടെ അടിമയാകാൻ തയ്യാറാണെന്ന്. ഔദ്യോഗികമായി ഈ വരുന്ന വെള്ളിയോ ശനിയോ ദിവസങ്ങളിൽ ബി ജെ പിയിലേക്ക് സോറൻ അംഗത്വമെടുക്കും. അതിനായി ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ജെ ജെ എമ്മിൽ നിന്നും ചമ്പായി സോറൻ രാജി പ്രഖ്യാപിച്ചിരുന്നു. പാർട്ടി വിട്ടുവെങ്കിലും താൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്നും പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നും അത് സംബന്ധിച്ച രണ്ടാഴ്ചയ്ക്കകം പ്രഖ്യാപനം ഉണ്ടാകുമെന്നുമായിരുന്നു അന്ന് വ്യക്തമാക്കിയത്. എന്നാൽ പെട്ടെന്നായിരുന്നു കാലുവാരിയതും. ഭൂമി തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറൻ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് അറസ്റ്റിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് ചമ്പായി സോറൻ രാജിവെച്ചത്. താൻ പാർട്ടിയിൽ നിന്നും അവഹേളിക്കപ്പെടുന്നു എന്ന് ചമ്പായി സോറൻ എക്സിൽ എഴുതിയത് വലിയ വാർത്താ ശ്രദ്ധ നേടിയിരുന്നു. ജൂലൈ മൂന്നിനാണ് ചമ്പായി സോറൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നത്. അതിന് മൂന്ന് ദിവസം മുൻപ് തന്നെ മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള തന്റെ ഔദ്യോഗിക പരിപാടികൾ പാർട്ടി റദ്ദാക്കിയിരുന്നു എന്നും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും തന്നെ പുറത്താക്കുകയാണ് ചെയ്തതെന്നും അറിയിച്ചില്ല എന്നും ചമ്പായി സോറൻ കുറിപ്പിൽ പറഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയുടെ ബി ജെ പി പ്രവേശനം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. റാഞ്ചിയിൽ വെച്ചായിരിക്കും പാർട്ടി പ്രവേശനം നടക്കുക. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മുതിർന്ന നേതാവായ ചമ്പായി സോറൻ പാളയം മാറുന്നത് തെരഞ്ഞെടുപ്പിൽ ജെ ജെ എമ്മിനെ ബാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ചമ്പായി സോറന്റെ ബി ജെ പിയിലേക്കുള്ള ചുവടുമാറ്റത്തിൽ ഇത് തങ്ങൾക്കുള്ള മികച്ച തിരിച്ചറിവാണെന്നും ചമ്പായി സോറൻ എന്തായിരുന്നു എന്ന് വ്യക്തമായിരുന്നു എന്നുമാണ് ഹേമന്ത് സോറന്റെ പിൻഗാമികളുടെ പ്രതികരണം. സ്വതന്ത്രനായി മത്സരിച്ചിരുന്നെങ്കിൽ അത് ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ക്ഷീണമുണ്ടാക്കിയേനെയെന്നും ഇവർ പറഞ്ഞു. ഫെബ്രുവരി രണ്ടിന് ജാർഖണ്ഡിന്റെ പന്ത്രണ്ടാമത് മുഖ്യമന്ത്രിയായിട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചപ്പോൾ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ജൂലൈ മൂന്നിന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. അതിനുശേഷം അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹം ശക്തമായപ്പോൾ തന്റെ മുന്നിലുള്ള മൂന്ന് വഴികളെക്കുറിച്ച് അദ്ദേഹം എക്സിൽ എഴുതിയിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: രാഷ്ട്രീയത്തിൽ വിരമിക്കുക എന്നതാണ് ഒന്നാമത്തെ വഴി, പുതിയ പാർട്ടി രൂപീകരിക്കുക എന്നത് രണ്ടാമത്തെ വഴി, യോജിച്ചു പോകാനാവുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കുക എന്നത് മൂന്നാമത്തെ വഴി. ഈ സാധ്യതകൾ തുറന്നു കിടക്കുകയാണ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഇപ്പോൾ ചമ്പായി സോറൻ മൂന്നാമത്തെ വഴി സ്വീകരിച്ചിരിക്കുന്നു.